ഹായ് ഹലോ, ടേസ്റ്റി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് വെള്ളക്കടല വെച്ചിട്ടുള്ള കുറുമയാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, തേങ്ങാപ്പാൽ, പിന്നെ മല്ലിയില ഒക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടലയും പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു കപ്പ് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി ഒക്കെയാണ് എടുത്തത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തത്. ആദ്യത്തെ പാലല്ല, രണ്ടാമത് പിഴിഞ്ഞെടുത്ത പാലാണ്. അഥവാ രണ്ടാമത്തെ പാല് കിട്ടിയില്ല കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുത്താൽ മതിയാവും. ഒരു മുങ്ങത്തക്ക രീതിയിലുള്ള അത്രയും വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ നാല് വിസിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ഈ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് വെന്ത് വരും. ഞാൻ ഇവിടെ നാല് വിസിലാണ് വേവിച്ചെടുക്കുന്നത്. അതാണ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ തേങ്ങാപ്പാൽ അതിനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനിയിപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ഇനി ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രത്തോളം വേണം കറി അത്ര അനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ അരച്ചെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ കോൺഫ്ലവർ കലക്കിയെടുക്കണം, അതിന് വേണ്ടി കുറച്ചൊന്ന് മാറ്റി വെച്ചതാണ്. ഇത് അണ്ടിപ്പരിപ്പ് ഞാൻ ഒരു പതിനഞ്ച് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഈ ഒരു കറിയിലേക്ക് അണ്ടിപ്പരിപ്പ് അരച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ക്രീമി ടേസ്റ്റ് കിട്ടും. പിന്നീട് ഞാൻ ചേർത്തത് അര സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതും തേങ്ങാപ്പാൽ കലക്കിയെടുത്തതാണ്. കറിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയാണ്. ഒരുപാടാവരുത്, അര അര സ്പൂണ് മാത്രം എടുത്താൽ മതിയാവും ഈ ഒരു അളവിൽ. അല്ലാണ്ട് നല്ല വല്ലാതൊരു കട്ടിയായാലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാനൊരു മുക്കാൽ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ പച്ചമുളക് പിന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് മല്ലിയിലയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം വെട്ടിത്തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങാപ്പാൽ ചെയ്തെടുത്തതാണല്ലോ. അപ്പോൾ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിത്തെളിച്ചിട്ട് ഇറക്കി വെക്കുക. പിന്നീട് ഇതിലൊക്കെ ഞാൻ വറുത്തിടാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഓയിലോ വെളിച്ചെണ്ണയോ എന്താണോ നമുക്ക് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം ഉള്ളി എടുത്തിട്ട് ചെറുതായി മുറിച്ചതാണ്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വലിയ ഉള്ളി ആയാലും മതിയാവും. പിന്നീട് ഇതിലേക്ക് ഞാൻ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് പോലെ ഇതുപോലെ നമ്മൾ പൊരിച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലൊരു മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ചപ്പാത്തിക്കും പൂരിക്കായാലും പൊറോട്ടക്കായാലും പിന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കുറുമ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.